ജനസമ്പർക്കം എന്ന ഒറ്റ വാക്കുമതി സാധാരണക്കാർക്ക് oommen chandyയെ ഓർക്കാൻ. മുഖ്യമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും ധനമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും അങ്ങനെ കേരള നിയമസഭയിൽ പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ച ജനനേതാവാണ് oommen chandy. കേരളത്തിന്റെ വികസന സ്വപ്നമായ വിഴിഞ്ഞം പദ്ധതിക്ക് തറക്കല്ലിട്ടതു മുതൽ എണ്ണിയാൽ തീരാത്ത വികസനമാണ് അദ്ദേഹം സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്. കാരുണ്യ പദ്ധതിയിലൂടെയായിരുന്നു പ്രിയപ്പെട്ട കുഞ്ഞൂഞ്ഞ് ജനഹൃദയത്തിൽ ഇടം നേടിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെ സാധാരണക്കാരിൽ എത്തിക്കണമെന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. ജനസമ്പർക്ക പരിപാടികൾ പലതും പുലർച്ചെ നാലു മണിവരെ നീണ്ടുപോയ സമയങ്ങളിൽ പോലും ഒരു മടിയും കൂടാതെ അവസാന ആളെയും കണ്ട ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. എന്നും ജനങ്ങളിൽ നിറഞ്ഞു നിന്ന നേതാവ് അവർക്ക് പ്രിയപ്പെട്ട കുഞ്ഞൂഞ്ഞായിരുന്നു.
യു ഡി എഫിന് വിജയം നൽകിയ എല്ലാവർക്കും, എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഈ കേരളത്തിലൊട്ടാകെ നടന്ന തിരഞ്ഞെടുപ്പ്, കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലം നടന്ന തിരഞ്ഞെടുപ്പ്, ഇത്രയും ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയും അവര് യു ഡി എഫിൽ അർപ്പിച്ച വിശ്വാസം അതേ അർത്ഥത്തിൽ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും എന്നുറപ്പ് പറയാനും ആഗ്രഹിക്കുന്നു.
മരണവാർത്തയറിഞ്ഞ നിമിഷം കേട്ടത് സത്യമാകല്ലേ എന്നാകും അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയ ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ടാകുക. ബംഗളൂരുവിലെ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് അദ്ദേഹം നമ്മെ വിട്ടകന്നത്. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം എത്തിച്ച നിമിഷം മുതൽ അവസാനമായി ഒരു നോക്കു കാണാനായി എത്തിച്ചേർന്നത് ജനസാഗരം തന്നെയായിരുന്നു. തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിൽ നിന്നും അന്ത്യയാത്ര പുറപ്പെട്ട നിമിഷം മുതൽ കല്ലറ വരെയുള്ള യാത്രയ്ക്ക് ദിവസങ്ങൾ വേണ്ടിവന്നു. ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം നീങ്ങാൻ കഴിയാത്ത അത്ര ജനങ്ങളായിരുന്നു അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി ആ യാത്രയിൽ റോഡിന്റെ ഇരുവശങ്ങളിലായി കാത്തുനിന്നത്.
ഇന്ന് കോൺഗ്രസ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അത്തരമൊരു നേതാവിനു വേണ്ടിയാകും. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ അവസാന വാക്കായി മാറിയിരുന്നു oommen chandy. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ഒന്നടങ്കം വേട്ടയാടിയപ്പോഴും താങ്ങായി ഒപ്പമുണ്ടായിരുന്നവർ എന്നും oommen chandyക്കൊപ്പം തന്നെ നിന്നു. അതവർക്ക് തങ്ങളുടെ നേതാവിനെ അറിയാവുന്നതുകൊണ്ട് തന്നെ. കാലം എല്ലാത്തിനും മറുപടി കൊടുക്കുമെന്ന ചൊല്ല് സമകാലിക രാഷ്ട്രീയത്തിൽ oommen chandyയെ ചേർത്ത് വയ്ക്കുമ്പോൾ പ്രസക്തമാണ്. എന്നും ജനങ്ങൾക്കിടയിൽ മാത്രം കാണാൻ കഴിഞ്ഞിരുന്ന ജനനേതാവിന് മുന്നിൽ ഓർമ്മപ്പൂക്കൾ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.